നമുക്ക് എത്ര വിവാഹം കഴിക്കാൻ പറ്റും? നാലോ? നല്ല കോളായി. ഒരൊറ്റ ഒന്ന്. നാല് വിവാഹം കഴിക്കാൻ പറ്റുന്ന ആളുകൾ ഉണ്ടാകാം. അതേസമയത്ത് എനിക്ക് ഒന്നിലധികം പറ്റൂല, ഒരു വിവാഹത്തിലധികം എനിക്ക് പറ്റൂല. നിങ്ങളെ കൂട്ടത്തിൽ 99% പറ്റൂല, ഒരു വിവാഹത്തിലധികം പറ്റൂല. അതുകൊണ്ട് ആരും ഒന്നിലധികം വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥം ഇല്ല. ഫൻകിഹൂ മാ താബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. നിങ്ങൾക്ക് അതേ രണ്ടോ മൂന്നോ നാലോ വരെ വിവാഹം കഴിക്കാം എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിനർത്ഥം എല്ലാവർക്കും നാല് വിവാഹം കഴിക്കാം എന്നല്ല. മറിച്ച് അതിനുള്ള സാഹചര്യവും ആരോഗ്യവും അതിനുള്ള നീതിബോധവും അതേപോലെ എല്ലാ ഭാര്യമാരോടും ഒരേ രൂപത്തിൽ പെരുമാറാനും എല്ലാവരെയും തൃപ്തിപ്പെടുത്താനും ഒരേപോലെ വസ്ത്രം നൽകാനും ഒരേപോലെ കിടപ്പറ നൽകാനും ഒരേപോലെ ഭക്ഷണം കൊടുക്കാനും ഒരേപോലെ അവരുടെ വീട്ടിൽ ഹാജരാകാനും. ഒരു ദിവസം ഒരു ഭാര്യയുടെ സമീപത്ത് പോയാൽ പിറ്റേ ദിവസം മറ്റേ ഭാര്യയുടെ സമീപത്ത് പോകണം. ആ നിലക്ക് പരിപൂർണമായ നീതി പുലർത്താൻ സാധിക്കുന്നവരും അതിനാവശ്യമുള്ളവരും അതിന് സാഹചര്യം ഒത്തിണങ്ങുന്നവരും അങ്ങനെ ഒരുപാട് നിബന്ധനകൾ ഒത്താൽ മാത്രമേ ഒന്നിലധികം വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും പറ്റുന്നത് ഒറ്റ വിവാഹമാണ്. ഒരു വിവാഹം തന്നെയും വാസ്തവത്തിൽ പറ്റാത്തവർ ഉണ്ടാകാം. അതിനാൽ എല്ലാവർക്കും നാല് കെട്ടാം എന്നാരും വിചാരിക്കണ്ട. അത് പറ്റുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. ഏതായിരുന്നാലും നാല് വിവാഹം കഴിക്കാം എന്ന് പറയുന്നതിന്റെ അർത്ഥം നാല് കഴിക്കണം എന്നല്ല. ഫങ്കിഹൂ, നിങ്ങൾ അതേ ആ വിവാഹം കഴിച്ചോളൂ, നാല് വരെ കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ നാല് കഴിക്കണം എന്നല്ല. നമ്മളൊരു പള്ളിന്റെ മുമ്പിൽ ഒരു ചട്ടി വെച്ചിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നു, ഇവിടെ തുപ്പുക എന്ന് പറഞ്ഞാൽ പോന്നവരെല്ലാം ഇവിടെ തുപ്പിയിട്ടേ പോകാവൂ എന്നല്ല, ഇവിടെ തുപ്പാവൂ എന്നാണ് അതിന്റെ അർത്ഥം. വേറെ ഒരു സ്ഥലത്തും തുപ്പരുത്, മുറ്റത്തൊക്കെ തുപ്പി നാശാക്കരുത്, ഇവിടെ മാത്രമേ തുപ്പാവൂ എന്നാണ് ഇവിടെ തുപ്പുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ ഇവിടെ തുപ്പല് സുന്നത്താണെന്നോ ഇവിടെ തുപ്പാതെ ഒരാളും അപ്പുറത്തേക്ക് മുന്നോട്ട് പോകാൻ പാടില്ലെന്നോ ആ പറഞ്ഞതിന് അർത്ഥം ഇല്ല. അതുപോലെ നാല് പേരെ വിവാഹം കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കുന്നുവെങ്കിൽ നാലിലധികം പാടില്ല, ഒരു നിലക്കും പാടില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരേ സമയത്ത് 9 വിവാഹം കഴിച്ചതായി ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖസായിസിൽപ്പെട്ടതാണ്. നബി തങ്ങൾക്ക് മാത്രമുള്ള നിയമമാണ്, നമുക്കാ നിയമം ബാധകമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വിവാഹം കഴിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. അതിലേക്ക് ഇപ്പോൾ ഞാൻ കടന്ന് സംസാരിക്കുന്നില്ല. ഇസ്ലാമിന്റെ വിരോധികളും ഇസ്ലാമിന്റെ ശത്രുക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി അവർ പല തോന്നിവാസങ്ങളും വിവരക്കേടുകളും പറയാറുണ്ട്. അതവർക്ക് നബി തങ്ങളെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്.